ക്യാൻസർ ബാധിക്കുന്നത് പോലെ പേടിക്കേണ്ടതില്ല എന്നാണോ സാറ് പറയുന്നത് തൈറോയ്ഡ് ക്യാൻസർ?
തൈറോയ്ഡ് ക്യാൻസർ എന്ന് പറഞ്ഞാൽ നമ്മൾ ജനറലായിട്ട് എടുക്കുകയാണെങ്കിൽ അതിനെ ഡിഫറൻഷ്യേറ്റഡ് തൈറോയ്ഡ് ക്യാൻസർ എന്ന് പറയാം. അതാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ഒരു 90%, 95% ഉള്ളത് ഡിഫറൻഷ്യേറ്റഡ് തൈറോയ്ഡ് ക്യാൻസറാണ്. പിന്നെ വരുന്നതാണ് ചെറിയൊരു ഗ്രൂപ്പുണ്ട്, medullary thyroid cancer, anaplastic thyroid cancer, അങ്ങനെ ചെറിയ ചെറിയ വിഭാഗങ്ങളുണ്ട്. ഇതിൽ ഈ ഡിഫറൻഷ്യേറ്റഡ് തൈറോയ്ഡ് ക്യാൻസർ ഭൂരിഭാഗം വരുന്ന തൈറോയ്ഡ് ക്യാൻസറാണ്. അതിൻ്റെ റിസൾട്ട് വളരെ നല്ലതാണ്. നമ്മൾ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ സാറ്റിസ്ഫാക്ഷൻ തരുന്നൊരു ഇതാണ്. കാരണം ഒരു 90-95% ആളുകൾക്ക് പിന്നെ അതിൻ്റെ ഒരു റിക്കറൻസും ഒന്നും ഉണ്ടാവാറില്ല. മാത്രമല്ല അതിൻ്റെ ഒരു സർവൈവൽ ആണെങ്കിലും അപ്വേർഡ്സ് ഓഫ് 95%. അപ്പം ഞാൻ പറഞ്ഞത് വളരെ ഹൈ ക്യൂർ റേറ്റ് ഉള്ളൊരു ക്യാൻസറാണെന്ന് പറഞ്ഞ് മനസ്സിലായല്ലോ.
ഓക്കെ.
അപ്പോൾ ഈ ഒരു ഗ്രൂപ്പ് തൈറോയിഡിന് ഒരു നോക്കുകയാണെങ്കിൽ മറ്റ് ശരീരത്തിൽ മറ്റുണ്ടാകുന്ന ക്യാൻസറുകളെക്കാളും വളരെയധികം നല്ല റിസൾട്ട് ഉള്ളതാണ് നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ. പിന്നെ ബാക്കിയുള്ളത് ഇപ്പോൾ medullary thyroid cancer. Medullary thyroid ക്യാൻസറും generally treatment outcome നല്ലതാണ്. പക്ഷേ പാപ്പിലറി പോലെയല്ല, കുറച്ചുകൂടി ഒരു ക്ലോസ് ഫോളോ അപ്പും ചിലപ്പം കുറച്ച് ടെസ്റ്റുകളും ഒക്കെ വേണം. കാരണം നമുക്കിപ്പോൾ ഈ റേഡിയോ അയഡിൻ തെറാപ്പി എന്ന് പറഞ്ഞതുപോലത്തെ ഒരു തെറാപ്പി മെഡുലറി തൈറോയ്ഡ് ക്യാൻസറിന് അത്ര ഇഫക്റ്റീവ് ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ തൈറോയിഡിലുണ്ടാകുന്ന ഒരു കുറച്ചൊരു ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ക്യാൻസറാണ്. ഒരു പക്ഷേ അതീവ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ക്യാൻസർ എന്ന് തന്നെ പറയേണ്ടി വരും. അത് അനാപ്ലാസ്റ്റിക് തൈറോയ്ഡ് ക്യാൻസർ എന്നുള്ളതാണ്. അപ്പം അത് നമ്മൾ മുമ്പ് പറഞ്ഞ ക്യാൻസറുകൾ പോലെയല്ല, അത് വളരെ അപകടകാരിയാണ്.
അപകടകാരിയാണ്.
നമ്മുടെ ഇപ്പോൾ ഉള്ള ഒരു എക്സിസ്റ്റിംഗ് ട്രീറ്റ്മെൻറ്റ്സിനെയൊക്കെ റെസിസ്റ്റ് ചെയ്യുന്ന ടൈപ്പ് ഒരു ക്യാൻസറാണ്. അപ്പം
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത്തരം രോഗികൾക്ക് നമ്മൾക്ക് ഒരു മരുന്ന് എന്നതിലുപരി ഒരു മെൻ്റൽ സപ്പോർട്ടല്ലേ അവർക്ക് ആവശ്യം? സാറിൻ്റെ അഭിപ്രായത്തിൽ എങ്ങനെ?
അയ്യോ, അത് തീർച്ചയായിട്ടും തൈറോയ്ഡ് ക്യാൻസർ എന്നുള്ള അല്ല, ഏത് ക്യാൻസർ ആണെങ്കിലും സൈക്കോളജിക്കൽ സപ്പോർട്ടാണ് ഏറ്റവും പ്രധാനം.
സാർ അതിനോട് യോജിക്കുന്നു?
കാരണം നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒരു ക്യാൻസർ രോഗം വരുന്നത് പലപ്പോഴും ആരുടെയും കുറ്റമല്ല, ആർക്കും വരാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതിലിപ്പം ഡോക്ടറെന്നോ രോഗിയെന്നോ ഒന്നും ഒരു വ്യത്യാസമില്ല. അപ്പോൾ ആ ഒരു സമയത്ത് പ്രത്യേകിച്ച് നമുക്കിപ്പോൾ ക്യാൻസറിനെ പറ്റി ഇത്രയ്ക്കൊരു സ്റ്റിഗ്മയുള്ളത്, ഇപ്പോൾ തൈറോയ്ഡ് ക്യാൻസർ ഞാൻ പറഞ്ഞില്ല ഇത്ര നല്ല റിസൾട്ടുണ്ട്, പക്ഷേ തൈറോയ്ഡ് ക്യാൻസർ എന്ന് കേട്ട് കഴിയുമ്പം രോഗി അതിൻ്റെ ഒരു റിസൾട്ടിനെ പറ്റിയല്ല ഞാൻ ആലോചിക്കുന്നത്.
ഓക്കെ.
അപ്പം ക്യാൻസർ എന്നുള്ള ആ ഒരു
ഒരു ഭീകരതയായിട്ടാണ് അതിനെല്ലാവരും.
അതിൻ്റെ ഒരു ഭീകരതയാണ്. അപ്പം നമുക്ക് മുമ്പ്
അത് എനിക്ക് തോന്നുന്നു സാർ, ഒരു പരിധിവരെ എല്ലാവരും എന്തോ ഒരു സഹതാപത്തോടെ നോക്കുകയോ പിന്നെ ഒരു ഇപ്പോൾ മറ്റുള്ളവർ കാണാൻ വരുന്നവരായാലും ഒരിക്കലും ഒരു പോസിറ്റീവ് ഒരു ഫീലിംഗ് അല്ല അവർക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. കൂടുതലും ഒരു നെഗറ്റീവ്, അവർക്കത് സംഭവിച്ചു, ഇവർക്കിത് സംഭവിച്ചു, ആ ഒരു നെഗറ്റീവ് ഫീലിംഗ് കൂടുതൽ കൊടുക്കുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ശരിയാണ്. തൈറോയ്ഡ് ക്യാൻസർ വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ഇത്ര നല്ല റിസൾട്ടുണ്ട്. അപ്പോൾ നമുക്ക് രോഗി വന്നു കഴിയുമ്പോൾ നമുക്ക് ആദ്യം തന്നെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ളത്, നിങ്ങളിങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല, അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, കാരണം ഇതിന് ഇത്ര നല്ല റിസൾട്ടുണ്ട്. ഇപ്പം നമ്മൾ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഇപ്പം ജീവിതത്തിൻ്റെ ക്വാളിറ്റി ഓഫ് ലൈഫിനെ ഇത് ബാധിക്കുന്നില്ല. നിങ്ങൾ എന്തിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണോ അതേപോലെ തന്നെ നിങ്ങൾക്ക് തുടർന്ന് മുന്നോട്ട് പോകാം. ഈ അസുഖത്തെപ്പറ്റി, ഈ അസുഖത്തിൻ്റെ ഒരു അസുഖമോ അസുഖത്തിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റോ നിങ്ങളുടെ ക്വാളിറ്റി ഓഫ് ലൈഫിനെ ബാധിക്കുന്നില്ല. അപ്പോൾ അത് ആ കാര്യം നമ്മൾ പേഷ്യൻറ്റിനെ പറഞ്ഞ് ആദ്യം ഒന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പം സൈക്കോളജിക്കൽ സപ്പോർട്ട് വളരെ, തൈറോയ്ഡ് ഞാൻ പറഞ്ഞില്ല, തൈറോയ്ഡ് ക്യാൻസറിൻ്റെ മാത്രമല്ല, ഏത് ക്യാൻസർ ആണെങ്കിലും ഏത് രോഗമാണെങ്കിലും അതാണ് സത്യം.
ഒരു ഇഫക്റ്റ് ആണ്. ഏത് ക്യാൻസർ ആയാലും, ക്യാൻസർ എന്നല്ല ഏത് രോഗമായാലും.
ഏത് രോഗമാണെങ്കിലും, കാരണം അസുഖം ആർക്കും വരാൻ പറ്റുന്നതാണ് എന്നുള്ളത് മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മൾ ചുറ്റുമുള്ളവരോട് കുറച്ചുകൂടി ഒരു സഹിഷ്ണുത വളരും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ അതെ അതെ. സാർ, ഈ തൈറോയ്ഡ് ക്യാൻസർ സർജറി നടത്തിയ രോഗികളുടെ മുഖം വിരൂപമാകാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ? അങ്ങനെയും ഒരു ടെൻഷൻ, സംശയങ്ങൾ രോഗികൾക്കിടയിലുണ്ട്.
ഇല്ല, അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. കാരണം നമ്മളിപ്പോൾ തൈറോയ്ഡ് ക്യാൻസറിന് ഓപ്പൺ സർജറി തന്നെയാണ് ഇപ്പം അഡ്വൈസബിൾ ആയിട്ടുള്ളത്. അത് കഴുത്തിലുള്ള ഒരു മടക്കിൽ ചെറിയൊരു വര മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ തൈറോയ്ഡ് സർജറി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ടോട്ടൽ തൈറോയിഡക്ടമീൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. ചിലപ്പോൾ നമുക്ക് തൈറോയിഡിൽ നിന്ന് പടരാൻ സാധ്യതയുള്ള ലിംഫ് നോട്ട്സ്, കഴലകൾ നമ്മൾ മലയാളത്തിൽ പറയുന്നത്, അപ്പോൾ അതുകൂടെ എടുക്കേണ്ടി വരും.
ഉവ്വ്,
അതിനെ നെക്ക് ഡിസെക്ഷൻ എന്നാണ് പറയുക. അപ്പോൾ അത് രണ്ട് വശത്തും എടുക്കേണ്ടി വന്നാൽ പോലും നമ്മൾ പൊതുവെ സർജറി ചെയ്യുന്നത് ഈ കഴുത്തിൻ്റെ ഒരു മടക്കിൽ ചെറിയൊരു നേരിയൊരു വര മാത്രമായിട്ടാണ് ചെയ്യുക. പിന്നെ എന്നിട്ട് സ്കിൻ ഫ്ലാപ്പ് എലിവേറ്റ് ചെയ്തിട്ട് ആണ് തൈറോയിഡും ഈ ലിംഫ് നോട്ട്സൊക്കെ എടുക്കുക. അതിനുശേഷം നമ്മളിപ്പം അത് സ്റ്റിച്ച് ഇടുന്നത് പോലും അത് വളരെ കോസ്മെറ്റിക് ആയിട്ടാണ്, ആ ഒരു ലൈൻ അല്ലാതെ. അപ്പോൾ സ്റ്റിച്ച് പോലും ആ ലൈനിൻ്റെ ഉള്ളിൽ വരുന്ന രീതിയിലാണ് ഇടാറുള്ളത്. അബ്സോർബബിൾ ആയിട്ടുള്ള സ്റ്റിച്ചാണ് ഇടാറുള്ളത്. അപ്പോൾ അത് ഈവൻ ഇമ്മീഡിയറ്റ് പോസ്റ്റപ്പ് ആണെങ്കിൽ പോലും മുഖത്തിനൊരു പ്രശ്നം വരുന്നില്ല.
വരുന്നില്ല,
മിക്കവാറും പേഷ്യൻസിൻ്റെ ഒരു 6 മാസം കഴിയുമ്പം കാര്യമായിട്ടൊരു പാട് തന്നെ കാണാറില്ല.
പാട് കാണാറില്ല. സാർ, നമ്മുടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചുവല്ലോ, നമുക്ക് ഇത്തരം രോഗികൾ നമ്മുടെ ഇടയിൽ എണ്ണം കൂടി വരികയാണ്. അപ്പോൾ അത്തരം രോഗികൾക്ക് മാത്രമല്ല അവരുടെ കൂടെയുള്ളവർക്കും കുടുംബാംഗങ്ങൾക്കും എന്ത് ഒരു സജഷനാണ് സാറിന് പറയാനുള്ളത്?
തൈറോയിഡ് എന്ന് പറഞ്ഞാലൊരു ഒരു അസുഖമല്ല എന്നുള്ളത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. തൈറോയ്ഡ് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥിയാണ്.
സൂചിപ്പിച്ചു.
അപ്പോൾ അതേപോലെ തൈറോയിഡിൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തതുകൊണ്ട് മാത്രം നമുക്ക് തൈറോയ്ഡ് ക്യാൻസർ ഇല്ല എന്നുള്ള അർത്ഥമില്ല. അപ്പം പലരും തൈറോയ്ഡ് ഫങ്ഷൻ ടെസ്റ്റ് ചെയ്തു, അപ്പോൾ എൻ്റെ തൈറോയ്ഡ് നോർമലാണെന്ന് പറയാറുണ്ട്. പക്ഷേ തൈറോയിഡിന് നമുക്കൊരു മുഴയുണ്ടെങ്കിൽ തൈറോയ്ഡ് ഫങ്ഷൻ ടെസ്റ്റ് ചെയ്താലും മറ്റിപ്പോൾ ഈ അൾട്രാസൗണ്ടും ഈ FNAC needle aspiration cytology ഇങ്ങനത്തെ ടെസ്റ്റുകൾ ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. അതൊരു കാര്യം ആളുകൾ അറിയേണ്ട ഒരു കാര്യമാണ്. തൈറോയിഡിൻ്റെ ക്യാൻസർ വരികയാണെങ്കിൽ അതിന് ഒരുപാട് വലിയൊരു മുഴയൊന്നും ഉണ്ടാവണമെന്നില്ല, ചെറിയ മുഴയുണ്ടാവാം. അതുകൊണ്ട് തന്നെ അത് തൈറോയ്ഡ് ക്യാൻസറും അതിൻ്റേതായിട്ടുള്ളൊരു പ്രവർത്തനവും ചിലപ്പോൾ കാണിച്ചേക്കാം. ചില സമയത്ത് തൈറോയിഡിൻ്റെ മുഴകൾ ഒരുപാട് വലുതാണെങ്കിലും അത് ക്യാൻസർ ആയിക്കൊള്ളണമെന്നില്ല കേട്ടോ. അപ്പോൾ അതിന് ചിലപ്പം കുറച്ച് വലുതാണെങ്കിലും അതിനൊരു സർജറി ആവശ്യം ഉണ്ടാവണമെന്നില്ല. പക്ഷേ ചിലത് ചെറുതാണെങ്കിലും അപകടകാരിയാവാം. അതുകൊണ്ട് തൈറോയിഡിൻ്റെ എന്തെങ്കിലും മുഴയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ ഡോക്ടറെ കാണേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഇത് നമ്മൾക്ക് ട്രീറ്റ് ചെയ്താൽ വളരെ നന്നായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു ക്യാൻസറാണ്.
മാറ്റിയെടുക്കാവുന്നു.
ചില സമയത്ത് നമ്മൾ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുത്തില്ലെങ്കിൽ അത് ശരീരത്തിൻ്റെ വേറെ ഏതെങ്കിലും ഭാഗത്തേക്ക് പടർന്ന ശേഷമായിരിക്കും നമ്മൾ അറിയുന്നുണ്ടാവുക. കാരണം തൈറോയ്ഡ് വേറെ ഒരു മുഴയായിട്ടോ മുഴയല്ല വേദനയായിട്ടോ അങ്ങനെയൊന്നും എപ്പോഴും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ചിലപ്പോൾ അത് ശരീരത്തിൽ വേറെ എവിടെയെങ്കിലും പടർന്ന ശേഷമായിരിക്കും നമ്മളത് അറിയുന്നുണ്ടാവുക. അതുകൊണ്ട് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുന്നതിന് മുന്നേ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു ലക്ഷണം കണ്ടിട്ടുണ്ടെങ്കിൽ അതിന് നമ്മളൊരു ഫാമിലി ഫിസിഷ്യനെ കാണിക്കാം, അല്ലെങ്കിൽ ഹെഡ് ആൻഡ് നെക്ക് ഡോക്ടറെ കാണിക്കാം. അങ്ങനെ ആരെയെങ്കിലും അതായത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡോക്ടർമാരെ കാണിച്ചിട്ട് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കണം. ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഇപ്പോൾ ക്യാൻസേഴ്സിൽ എല്ലാ ക്യാൻസറുകളും എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ ഏറ്റവും അധികം ക്യൂറുള്ള ക്യാൻസേഴ്സിലൊന്നാണ് തൈറോയ്ഡ് ക്യാൻസർ. അതിനെ നമുക്ക് തീർച്ചയായിട്ടും വളരെ ഇഫക്റ്റീവായിട്ട് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റും എന്നുള്ളതാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്.
ഓക്കെ സാർ, താങ്കളുടെ സമയം, താങ്കളുടെ വിലയേറിയ സമയം ഇത്രയും സമയം ഞങ്ങളോട് ചിലവഴിച്ചതിന് പ്രത്യേകം നന്ദി.
ആളുകളുടെ പക്ഷത്തു നിന്ന് ചോദ്യങ്ങൾ ചോദിച്ച് ജിസയോടുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.